Hello, good morning, welcome back to Kaathus P S C Bullet. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന കെ എ എസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ വരുമെന്നാണ് ഇപ്പോൾ പി എസ് സി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ പ്രതീക്ഷിത ഒഴിവിലായിരിക്കും വിജ്ഞാപനം നടക്കുക. ഇപ്പോൾ മുപ്പത്തിയൊന്ന് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷെ അത് നമുക്ക് സാരാക്കേണ്ട കാര്യമില്ല. കാരണം എന്താണ്? ഒഴിവുകളുടെ എണ്ണം എന്തായാലും കൂടും. ഓക്കെ, അപ്പോൾ ആദ്യ വിജ്ഞാപനം വന്ന് ആറാം വർഷം കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന് രണ്ടാം വിജ്ഞാപനം തയ്യാറാകുന്നു. ഡെപ്യൂട്ടേഷൻ റിസർവായി കണ്ടെത്തിയ മുപ്പത്തിയൊന്ന് കെ എ എസ് ഒഴിവുകൾ പൊതുഭരണ വകുപ്പ് പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്തു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പ്രതീക്ഷിത ഒഴിവായിട്ടാണ് ഇവ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതോടെ കെ എ എസ് വിജ്ഞാപനത്തിനുള്ള നടപടികൾ പി എസ് സി ആരംഭിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ വിജ്ഞാപനം വരുമെന്നായിരുന്നു ഉദ്യോഗാർത്ഥികളുടെ പ്രതീക്ഷ. അതിനനുസരിച്ച് നടപടികൾ സർക്കാർ ഊർജിതപ്പെടുത്തിയെങ്കിലും ഡെപ്യൂട്ടേഷൻ റിസർവ് രൂപവൽക്കരിക്കുന്നതിനുള്ള ഉത്തരവ് വൈകുമായിരുന്നു. മാതൃഭൂമി തൊഴിൽ വാർത്ത ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്. ഡിസംബറിൽ വിജ്ഞാപനം വരാതിരുന്നപ്പോൾ പ്രായപരിധി പിന്നിട്ട വലിയ വിഭാഗത്തിന് അവസരം നഷ്ടപ്പെട്ടു. മൂന്ന് കാറ്റഗറികളിൽ ആയിട്ടായിരിക്കും വിജ്ഞാപനം. നേരിട്ടുള്ള വിജ്ഞാപനത്തിന് പുറമെ തസ്തിക മാറ്റത്തിന് രണ്ട് കാറ്റഗറികളും ഉണ്ടായിരിക്കും. നേരിട്ടുള്ള നിയമനത്തിന് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് പ്രായപരിധി. ഡയറക്റ്റ് ആയിട്ട് അപ്പോൾ നമുക്ക് ഇരുപത്തൊന്നിനും മുപ്പത്തിരണ്ടിനും ഇടയിലുള്ളവർക്കാണ് കെ എസിന് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക. നോൺ ഗസറ്റഡ് ജീവനക്കാരുടെ തസ്തിക മാറ്റത്തിന് ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വരെ എന്താണ് പ്രായപരിധിയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഒന്നാം ഗസറ്റഡ് തസ്തികയിലുള്ളവരുടെ തസ്തിക മാറ്റത്തിന് അമ്പത് വയസ്സ് പൂർത്തിയാക്കാൻ ആയിട്ട് സാധിക്കില്ല, പാടില്ല. ഓക്കെ, ഇനി ബിരുദമാണ് ഈ കെ എസിന്റെ യോഗ്യത എന്ന് പറയുന്നത് ബിരുദമാണ്. രണ്ട് ഘട്ട പരീക്ഷയാണ് ഉണ്ടായിരിക്കുക. മുഖ്യ പരീക്ഷ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ടുള്ള ടൈപ്പ് ആയിരിക്കും. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മുപ്പത് മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കെ എ എസിന്റെ രണ്ടാം വിജ്ഞാപനത്തിന് നീക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. എട്ട് മാസത്തോടെയാണ് മാസമെടുത്തിട്ടാണ് നടപടികളൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഡെപ്യൂട്ടേഷൻ ഒഴിവാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എങ്കിലും പി എസ് സിയുടെ തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് ശേഷം നിയമനം നടത്തുന്നത് കെ എ എസിന്റെ കേഡർ സ്ട്രെങ്തിലേക്കായിരിക്കും. ഇപ്പോൾ കണ്ടെത്തിയ ഡെപ്യൂട്ടേഷൻ റിസർവിൽ നിലവിൽ കെ എ എസ് കേഡറിലുള്ളവരെ നിയമിക്കും. അങ്ങനെ ഉണ്ടാകുന്ന ഒഴിവിലേക്കാണ് പി എസ് സി പിന്നീട് നിയമന ശുപാർശ നടത്തേണ്ടത്. ഇതിനുള്ള സാങ്കേതിക തടസ്സങ്ങളൊക്കെ ഇനി നീക്കണം. കെ എസിന്റെ ആദ്യ വിജ്ഞാപനം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒന്നിന് കേരള പിറവി ദിവസമാണ് പ്രസിദ്ധീകരിച്ചത്. കേഡർ തസ്തികയിലെ നൂറ്റിയഞ്ച് ഒഴിവിലേക്കായിരുന്നു വിജ്ഞാപനം. വിശേഷാൽ ചട്ടം അനുസരിച്ച് രണ്ട് വർഷത്തിൽ ഒരിക്കൽ പരീക്ഷ നടത്തി കെ എസിലെ നിയമനം നടത്തണം. ഇപ്പോൾ ആദ്യ വിജ്ഞാപനം കഴിഞ്ഞിട്ട് അഞ്ചു വർഷമാണ് കഴിഞ്ഞിട്ടുള്ളത്. ഭരണനിർവഹണത്തിന്റെ രണ്ടാം നിരയിൽ ചെറുപ്പക്കാരെ നിയോഗിച്ച് സിവിൽ സർവീസ് കാര്യക്ഷമമാക്കാൻ ഉദ്ദേശിച്ച് തയ്യാറാക്കിയ ഉയർന്ന സർക്കാർ സർവീസിലാണ് കെ എസിൽ എട്ട് വർഷ സേവനം പൂർത്തിയാക്കുന്ന നിശ്ചിത പ്രായപരിധിയുള്ളവർ അവർക്ക് നേരിട്ട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ കെ എസ് വിജ്ഞാപനം ഉടൻ വരികയാണ്. ഇപ്പം എന്താണ്, സെക്രട്ടേറിയറ്റിനൊക്കെ നല്ല മാറ്റങ്ങൾ വന്നു അല്ലേ? പേപ്പർ രണ്ട് ഘട്ടം അല്ലേ, രണ്ട് ഘട്ടം പ്രിലിംസ് ഉണ്ട്, അതുപോലെ തന്നെ മെയിൻസിന് രണ്ട് ഘട്ടമായിട്ടാണ് നടത്തുന്നത്. അങ്ങനെയുള്ള അതിനുശേഷം ഇന്റർവ്യൂ ഉണ്ട്. അതിനേക്കാൾ കുറച്ചും കൂടിയും കട്ടിയായിരിക്കാം കെ എ എസ് എക്സാം. എന്താ വെച്ചാൽ നമുക്കറിയാലോ, കെ എസ് ഡിഗ്രിയുള്ള ഇരുപത്തൊന്നിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള ഏത് ഒരു വ്യക്തിക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ലൊരു അവസരമാണ്. ഇപ്പോൾ I A S ഒക്കെ കുറേയധികം ട്രൈ ചെയ്യുന്ന കുട്ടികൾക്ക് പ്രത്യേകിച്ച് നന്നായിട്ട് യൂസ്ഫുൾ ആണ്. മറ്റുള്ളവർക്ക് കിട്ടില്ല എന്നല്ല, ശ്രമിച്ചാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും നല്ലൊരു ഡെപ്യൂട്ടി കളക്ടർമാരൊക്കെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank.